എല്ലാവരും എടുത്തല്ലോ. എന്താണ് ഏറ്റവും മുകളിൽ കാണുന്നത്? അതേ, ബദർ. ബദർ പറയൂ, ബദർ.
ബദർ ബദർ.
മാഷാ അല്ലാഹ്. അതിൻ്റെ താഴെ നാല് കള്ളികളുണ്ട്, കണ്ടല്ലോ. ഒന്നാമത്തെ കള്ളി ഇത് ബൈത്തുൻ. പറയൂ, ബൈത്തുൻ, ബൈത്തുൻ.
ബൈത്തുൻ. ബൈത്തുൻ. ബൈത്തുൻ.
രണ്ടാമത്തെ കള്ളി ബുർജുൻ,
ബുർജുൻ.
ബുർജുൻ,
ബുർജുൻ.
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 അതെ. മൂന്നാമത്തെ കള്ളി ഇത് ലബിനുൻ,
ലബിനുൻ.
ലബിനുൻ,
ലബിനുൻ.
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 ഇനി അതിൽ അവസാനത്തെ കള്ളി ജുബ്നുൻ,
ജുബുനുൻ.
ജുബ്നുൻ,
ജുബുനുൻ.
ജുബ്നുൻ. അതിൽ ചുവന്ന കളറിൽ എഴുതിയത് മാത്രം മക്കൾ ശ്രദ്ധിച്ചാട്ടെ. ബദർ, അതിൽ ചുവന്ന കളറിലുള്ളത് എന്തു വായിക്കും? ബ.
ബ.
പറയൂ, ബ, ബ.
ബ. ബ.
അതെ. ഇനി അതിൻ്റെ താഴെ ബൈത്തുൻ, അതിൽ ചുവന്ന കളറിലുള്ളത് ബ, ബ, ബ.
ബ. ബ. ബ.
ഇനി അടുത്തത് അതെ ബുർജുൻ, അതിൽ ചുവന്ന കളറിലുള്ളത് ബു, ബു, ബു.
ബോ. ബോ.
ഇനി ലബിനുൻ, അടുത്ത കള്ളി, അതിൽ ചുവന്ന കളറിലുള്ളത് ബി, ബി, ബി.
ബി. ബി. ബി.
ഇനി അവസാനത്തെ കള്ളിയിൽ ജുബ്നുൻ, അതിൽ ചുവന്ന കളറിലുള്ളത് ബ, ബ, ബ. അപ്പോൾ ഞാൻ ചുവന്ന കളറിലുള്ളത് മാത്രം വായിക്കുന്നു, മക്കൾ ശ്രദ്ധിക്കുക ഓരോ വാക്കുകളിലും. ബ, ബ, ബു, ബി, ബ.
മനസ്സിലായല്ലോ? ഇന്ന് ഇത്ര മതി. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദമായി പഠിക്കണം. ഇന്ന് നമുക്ക് അവസാനിപ്പിക്കാം. ഇന്ന് ഏതൊക്കെയാണ് വാക്കുകൾ നാം പറഞ്ഞത്? ബദർ പറഞ്ഞു, ബൈത്ത് പറഞ്ഞു, ബുർജ് പറഞ്ഞു, ലബിൻ പറഞ്ഞു, പിന്നെയോ ജുബിന് പറഞ്ഞു. ഈ വാക്കുകളൊക്കെ ചേർത്ത് നമുക്കൊരു പാട്ട് പാടാം. ബദർ എന്ന് പറഞ്ഞാൽ അമ്പിളിമാമൻ. ബാക്കിയുള്ള വാക്കുകളുടെ അർത്ഥം മക്കൾക്ക് അറിയുമോ? ഇല്ല. എന്നാൽ ഈ പാട്ട് പാടിയാൽ മക്കൾക്ക് അർത്ഥം കിട്ടും. ബദർ തെളിഞ്ഞു മാനത്ത്, ബൈത്തിലിരുന്നു സീനത്ത്. ബദർ തെളിഞ്ഞു മാനത്ത്, ബൈത്തിലിരുന്നു സീനത്ത്. ബുർജ് തെളിഞ്ഞു മക്കത്ത്, ലബിന് നിരന്നു പാടത്ത്. ബുർജ് തിളങ്ങി മക്കത്ത്, ലബിന് നിരന്നു പാടത്ത്. ജുബിന് കഴിച്ചു കാലത്ത്, ബാ പഠിച്ചു സീനത്ത്. ജുബിന് കഴിച്ചു കാലത്ത്, ബാ പഠിച്ചു സീ.